പറയൂ.
Good morning doctor.
Good morning.
Doctor, അപ്പോൾ ഇന്നലെ മെസ്സേജിൽ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ എഞ്ചിനീയറിങ്ങിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ ജെയും കീമൊക്കെ എഴുതിയിരുന്നു.
ആ
ജെയിൽ എനിക്ക് twenty five thousand three hundred eighty seven ആണ് റാങ്ക്.
ആ
അപ്പോൾ അതിൽ ജോസ കൗൺസിലിംഗ് വഴി കൊടുത്തതിൽ N I T Durgapur mechanical മാത്രമാണ് കിട്ടിയത്.
ആ
അഞ്ച് റൗണ്ടിലും അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഹയർ ഓപ്ഷൻസ് ഇലക്ട്രിക്കലിലേക്ക് വെച്ചിരുന്നു, പക്ഷെ അതൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഇപ്പോൾ കീമിന്റെ റാങ്കും കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു. അതിൽ എൻ്റെ റാങ്ക് ത്രീ എയ്റ്റി ഫൈവ് ആണ്.
ഓക്കെ.
അപ്പോൾ അതിൽ നോക്കുമ്പോൾ സി സി ടിയിൽ സി എസും ഇ സി ഒക്കെ കിട്ടും.
ആ
ഞാനും ഇ സിയും മെക്കാ ഇലക്ട്രിക്കലും മെക്കാനിക്കലും ആയിരുന്നു എഞ്ചിനീയറിംഗിന് എൻ്റെ പ്രിഫറൻസ്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ അതിനകത്ത് പക്ഷേ ഇപ്പോൾ എൻ ഐ ടി മെക്കാനിക്കലാണ് അവിടെ ഉള്ളത്, ഇവിടെ ഇ സി കിട്ടും. അപ്പോൾ അതിനകത്ത് രണ്ടിലും ഏത് വേണം എന്നുള്ളതിനകത്തൊരു നല്ല കൺഫ്യൂഷനാണ്.
ആ ആ
ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നതും ഈ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം ജോലി ചെയ്തിട്ടായാലും ഈ government I E S civil service ഒക്കെ എഴുതി ക്ലിയർ ചെയ്യണം എന്നാണ് എൻ്റെ ഉദ്ദേശം. എൻ്റെ ലക്ഷ്യം അതാണ് ഇപ്പോൾ.
ഓക്കെ.
അപ്പോൾ അതാണ് ഇപ്പോൾ അതുകൊണ്ട്
ഇപ്പൊ എന്താ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് ഏതാ?
ബ്രാഞ്ചാണ് ഉദ്ദേശിക്കുന്നത് ഡോക്ടർ.
ബ്രാഞ്ചും സ്ഥലവും.
സ്ഥലം സ്ഥലം അങ്ങനെ നിർബന്ധം അല്ല ഡോക്ടർ. ബ്രാഞ്ചിൽ എനിക്ക് ഇലക്ട്രിക്കലിനോട് ഇച്ചിരി ഒരു പ്രിഫറൻസ് ഉണ്ട്.
അതിപ്പോ എവിടെ കിട്ടും?
അതിപ്പോ സി ടിയിലാണ് ഇ സി കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം, ആദ്യം പറഞ്ഞ ഓപ്ഷനാണ് ഏറ്റവും പ്രിഫറൻസ് എങ്കിൽ
ആ
അവിടെ തന്നെ ചേരാ. ഇപ്പൊ എന്താ രണ്ടാമത് ആലോചിക്കാൻ?
ആ അതല്ല ഡോക്ടർ, പിന്നെ ഇപ്പോൾ ഇപ്പൊ നമ്മളൊരു എൻ ഐ ടി അതിനൊരുപാട് ഇപ്പോൾ കേട്ട പെർക്സ് ഉണ്ടല്ലോ, ലൈക്ക് എൻ ഐ ടി കളഞ്ഞിട്ട് ഇവിടെ പോകണോ എന്നുള്ള കാര്യത്തിലൊരു
അല്ല, ദുർഗാപൂർ ഒരു നല്ല സ്ഥലമൊന്നുമല്ല ഒന്നാമതത്.
നല്ല സ്ഥലത്തിൻ്റെത് മാത്രമല്ല ഡോക്ടർ, ഇപ്പോൾ ഒരു എൻ ഐ ടിയിൽ ജോയിൻ ചെയ്യുമ്പോൾ ലൈക്ക് അവിടുത്തെ സ്റ്റുഡന്റ്
ഓക്കെ, ഇപ്പൊ എൻ ഐ ടിയിൽ ഇപ്പൊ എന്താ ഓപ്ഷൻ കിട്ടാൻ പോണത്?
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്.
അത് ഇഷ്ടാണോ?
മെക്കാനിക്കൽ ആ മെക്കാനിക്കൽ എനിക്ക് താല്പര്യമുണ്ട്.
അപ്പൊ പിന്നെ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
ദുർഗാപൂർ പോവാ. എൻ ഐ ടി ഇഷ്ടമാണ്, മെക്കാനിക്കലും ഇഷ്ടമാണ്, അവിടെ കിട്ടണമുണ്ട്, പോയിക്കൂടെ?
ആ അല്ല, പിന്നെ ഇതിനകത്ത് വരുന്നത് ലൈക്ക് ഈ I S I S അത് ഉദ്ദേശിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ മെക്കാനിക്കലാണ് എടുക്കുന്നതെങ്കിലും അത് കോർ ബ്രാഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സർക്കാരിലെല്ലാം എഴുതാൻ പറ്റും.
മെക്കാനിക്കൽ, സിവിൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഒക്കെ കോർ ബ്രാഞ്ചാണ്.
ആ കോർ ബ്രാഞ്ചാണ് എടുക്കുന്നത്.
അതിലേത് ചെയ്താലും ഓപ്ഷൻസ് ഉണ്ട്. മെക്കാനിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും ബ്രാഞ്ച് ഔട്ട് ചെയ്ത് നാളെ പോവുകയും ചെയ്യാം.
ആ അല്ല, മെക്ക പിന്നെ മെക്കാനിക്കലിൽ ഇപ്പോൾ ഒരു ജോബ് ആണെങ്കിലും ഇപ്പോൾ അതിന്റെ വലിയ ഇന്ത്യയിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന കാര്യത്തിലും ഒരു നല്ല ആണോ?
ഓക്കെ, ഇഷ്ടംപോലെ ഉണ്ട്. മെക്കാനിക്കൽ എല്ലായിടത്തും മെക്കാനിക്കൽ ഇല്ലാത്തൊരു സാധനമില്ല.
ഓക്കെ.
ഏത് ഏത് സംഭവം എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അത്യാവശ്യമായിട്ട് വരില്ലേ? മിഷൻ ഇല്ലാത്തൊരു സംഭവമില്ല.
ആ
മിഷനിലെ അടുത്തൊക്കെ മെക്കാനിക്സ് ഉണ്ട്.
ആ
അത് ബിസ്ക്കറ്റ് കമ്പനി മുതൽ പവർ ഇലക്ട്രോണിക്സ് മുതൽ വലിയ റിഫൈനറി വരെ ഏത് ഇൻഡസ്ട്രീസ് എടുത്താലും ബാക്കി വരുന്ന സ്പെഷ്യലൈസേഷൻസ് ഒക്കെ ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ. ഇപ്പോൾ ഓട്ടോമൊ ഓട്ടോമൊബൈൽ ആയാലും ഓട്ടോമൊബൈൽ ആയാലും അതിനകത്ത് ആദ്യം മെക്കാനിക്കൽ കഴിഞ്ഞിട്ടല്ലേ ഓട്ടോമൊബൈൽ,
അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും അടക്കമാണ് അവർ സൂചിപ്പിച്ചത്.
അതെ.
റൈറ്റ്? അപ്പോൾ എല്ലായിടത്തും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. കോർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ there are lot of scope.
ആ അപ്പോ
പിന്നെ മെക്കാനിക്കൽ എന്ന് ബ്രാഞ്ച് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കെമിക്കൽ എഞ്ചിനീയറിംഗ്, മെറ്റീരിയൽ സയൻസ്.
അതെ. ഉം. ആ അതിന്റെ ബ്രാഞ്ചിങ് ആണ് ഇതൊക്കെ.
മെറ്റീരിയൽസ് ആ മെറ്റീരിയൽ സയൻസിലൊക്കെ നല്ല സ്കോപ്പ് ഉണ്ട് നാളെ.
ആ അല്ല, പിന്നെ ഇതിനകത്ത് മറ്റൊരു ഇപ്പൊ ഞാൻ സംസാരി ഇവിടെ സംസാരിച്ചവരോടൊക്കെ പറയുന്നതിൽ ഈ I S I S അതിലോട്ടാണ് പോകാൻ ഉദ്ദേശമെങ്കിൽ ഈ ഇത്രയും ദൂരെ പോയി മെക്കാനിക്കൽ ഇത്രയും ചെയ്യണോ അതോ ഇവിടെ അടുത്ത് സൗകര്യത്തിന് ഈസി എടുത്താൽ പോരെ എന്നൊക്കെ ഒരു
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് Durgapur is not a good place എന്ന് ഞാൻ പറഞ്ഞത്.
ആ പിന്നെ ഒരു എൻ ഐ ടിയിൽ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസും ഒരു എക്സ്പോഷറും നമ്മുടെ പേഴ്സണൽ
അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല.
ഡെവലപ്മെന്റ് കുറെ അങ്ങനത്തെ കാര്യം.
കാരണം N I T N I T N I T നല്ല എൻ ഐ ടി ആണ്, നല്ല സിറ്റിയിലാണെങ്കിൽ you get lot of exposure.
Okay doctor.
അതേ സമയത്ത് ഇപ്പം ഏതെങ്കിലും ഒരാൾക്ക് ഓപ്ഷൻ കിട്ടിയ ആൾ ദുർഗാപൂർ പോയിട്ട് പഠിക്കാൻ പഠിപ്പിക്കാൻ നിൽക്കില്ലല്ലോ.
ആ.
അപ്പൊ നല്ല പ്രൊഫഷണൽ എന്ന് പറയുന്നത് അവിടെ നല്ല പ്രൊഫഷണൽസ് പഠിപ്പിക്കാൻ പോകുമ്പോഴാണ്,
ഇല്ല. ആ.
അവിടുത്തെ ഗ്രൂപ്പ് നല്ലതാകുമ്പോഴാണ്.
ആ group.
ഇപ്പൊ N I T N I T ഇപ്പം ബോംബെ സിറ്റിയിലോ ഡൽഹി സിറ്റി അവിടെ ഇല്ല, ഡൽഹി സിറ്റിയിലാന്ന് വിചാരിക്കുക, ആൾക്കാർ പോവും.
ഓക്കെ.
നാഗ്പൂർ എൻ ഐ ടിയിൽ പോവും, കാരണം it's well connected.
ആ ആ
Warangal N I T രണ്ടു പ്രാവശ്യം ആലോചിക്കും, സൂരത്കൽ കുറച്ചും കൂടി ആലോചിക്കില്ല. പ്രോക്സിമിറ്റി നോക്കിയിട്ടാണ് ആൾക്കാർ എപ്പോഴും പോവുക.
ആ അതെ.
മനസ്സിലായോ? ആ ഒരു സ്ഥലം ദുർഗാപൂർ എന്ന് പറയുന്നത് ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്, ഇതൊക്കെ ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്, ഇടയ്ക്കിടയ്ക്ക് പോണ സ്ഥലമാണ് ഈ സ്ഥലം, ധാൻബാദ്, അതിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ ഒക്കെ.
ആ
അപ്പോൾ അവിടെ മിക്കവാറും ആൾക്കാർ പോവുക, താമസിക്കുക, പഠിപ്പിക്കുക, അങ്ങനെ ഒരു ഒരു വലിയൊരു ഫാക്കൽറ്റി ഒന്നും അവിടെ ഉണ്ടാവണമെന്നില്ല. ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തണമെങ്കിലും ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നല്ല ഫാക്കൽറ്റിയാണ്.
ഓക്കെ ഡോക്ടർ. അതെ.
അതില്ലാത്ത കുറേ കുറവുകൾ ഇന്ത്യയിലെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇപ്പൊ I I T പാലക്കാടും I I T Delhi എടുത്തു കഴിഞ്ഞാൽ I I T Palakkad എന്തുകൊണ്ട് അത്ര ഉയർന്നു വരാൻ സാധ്യത കുറവായിരിക്കും? കാരണം ആരും പാലക്കാട് പോയി താമസിക്കില്ലല്ലോ.
ഇല്ല, പാലക്കാട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അത്ര അതെ അത് അപ്പൊ നോക്കുമ്പോ മോന്റെ വീട് എവിടെയാ മോനെ അഭിഷേകിന്റെ?
ഞാനിപ്പോ ട്രിവാൻഡ്രം, ആ, ട്രിവാൻഡ്രം ഇവിടെ ശ്രീകാര്യം എന്നാണ് സ്ഥലം.
അതെ, അവിടുന്ന് സി ഇ ടിയിലേക്ക് എത്ര ദൂരമുണ്ട്?
ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ.
അവിടെ ഒരു സീറ്റ് കിട്ടുമ്പോ അവിടുന്ന് പോയിട്ട് ദുർഗാപൂർ പോയിട്ട് പഠിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ആ അല്ലേ ഡോക്ടർ, ആ, ഇല്ല. പക്ഷെ ഇതിനകത്തൊരു കൺഫ്യൂഷൻ ഇപ്പൊ വരുന്ന കാര്യം ഈ പറയുന്ന പോലെ നമ്മൾ നേരിട്ട് ആരും ആരോട് ചോദിക്കാനുള്ള ഒരു അവസരമില്ല. ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം ഇപ്പൊ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഈ യൂട്യൂബിലും വെബിലും ഒക്കെ സെർച്ച് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു എൻ ഐ ടിയിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ first student community, alumni network.
I I T, N I T ഇതൊക്കെ കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് സാധാ എഞ്ചിനീയറിംഗ് കോളേജ് ചേർന്ന ആൾക്കാരെ എനിക്കറിയാം.
ആ.
അത് കഴിഞ്ഞിട്ട് അവരുടെ എക്സ്പോഷറും എൻ്റെ മെന്റർഷിപ്പിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് അവരൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം എം ഐ ടി പോയി പഠിച്ചിട്ടുണ്ട്.
ആ ഡോക്ടർ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് എൻഐടി മാറ്റി, അപ്പോൾ ഇതിനകത്ത് ഇതൊക്കെയാണ് വരുന്നത്, ഇപ്പോൾ ഇന്റേൺഷിപ്പ് ആയാലും പ്രോജക്റ്റ് ആയാലും. അപ്പോ ഈ അതുമല്ല.
ഇതൊന്നും ഒരു പ്രശ്നമല്ല, because C E T is not a bad college. C E T is a good college.
ആ അതെ, ഓ സി ടി കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് കോളേജാണ്.
ഒരു ഒരു അന്വേഷിക്കേണ്ട കാര്യമില്ല. അഭിഷേക് എൻ്റെ മോനാണെങ്കിൽ ഞാൻ ഇപ്പൊ പിടിച്ച് നിന്നെ സി ഇ ടി ചേർത്തിട്ടുണ്ടാവും.
ആണോ ഡോക്ടർ?
എൻ I T Durgapur പോണ്ടെന്ന് പറയും ഞാൻ.
ഇപ്പോ പിന്നെ ഇപ്പോ ഈ ഇപ്പോ കേരളത്തിലെ
കാരണം വീട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ കിട്ടുന്ന കുറേ ഫെസിലിറ്റീസ്, ഒന്ന് ഭക്ഷണം, ഒന്ന് താമസം, ഒന്ന് പിന്നെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കാം. And you get lot of internet time and you can make a good company.
ആ
ഈ സംസാരിക്കുന്ന പോലെ ദുർഗാപൂർ ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അവിടുത്തെ ഹോസ്റ്റൽ മേറ്റ്സ്, അവിടുത്തെ കൾച്ചർ
ആ
മനസ്സിലായോ? ഞാൻ ഇടയ്ക്കിടയ്ക്കേ പോകുന്ന സ്ഥലമാണ് വെസ്റ്റ് ബംഗാൾ, അതുകൊണ്ടാണ് പറയുന്നത്.
ആ
ഇപ്പൊ ലാസ്റ്റ് ടു മന്ത്സ് നോക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ you can see me in Rupnarayanpur, Rampurhat, Calcutta. ഇവിടെയൊക്കെ ഈ മാസം തന്നെ മൂന്ന് പ്രാവശ്യം ഞാൻ നാലഞ്ച് ദിവസം അവിടെ താമസിച്ചിട്ടുണ്ട്. ഒരു മാസത്തിൽ അഞ്ചു ദിവസം ആറ് ദിവസം അവിടെ താമസിച്ചു എന്നുള്ളത് അർത്ഥം? ആ സ്ഥലം എനിക്ക് നന്നായിട്ട് അറിയാം.
ആ അവിടെ
ധാൻബാദിന്റെ തൊട്ടടുത്താണ്.
Okay doctor.
Okay, it is very close to Dhanbad. Dhanbad M I I പിന്നെ അവിടുത്തെ ഒരു I M ഉണ്ട്.
ആ
അത് it's it's okay. കാരണം ധൻബാദ് എന്ന് പറയുന്ന സിറ്റിക്ക് ഒരു ഒരു വലിയൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമാണ്.
ആ
അവിടെ ഒരു എയർപോർട്ട് ഉണ്ടെന്നുള്ളതല്ലാതെ, ബട്ട് it's not. പുറത്ത് പോയിട്ടുണ്ടോ മോൻ ഇതുവരെ വെസ്റ്റ് ബംഗാളിലൊക്കെ?
വെസ്റ്റ് ബംഗാൾ ഇല്ല.
എന്നാ ബാഗും തൂക്കിയിട്ട് ഒരു പ്രാവശ്യം വെസ്റ്റ് ബംഗാൾ പോയിട്ട് തിരിച്ചു പോവാം. അപ്പൊ ഈ പറയുന്നതൊക്കെ മാറും. എനിക്ക് അങ്ങോട്ട് പോണ്ടെന്ന് പറയും.
ആണോ ഡോക്ടർ? പിന്നെ ഇപ്പോ സീറ്റില് കേരളത്തിൽ ഇപ്പോ നോക്കുമ്പോ ഇപ്പോ കേരളത്തിലെ സീറ്റിലാണെങ്കിലും ഇപ്പോ ഇപ്പൊ രാഷ്ട്രീയം പ്രശ്നങ്ങള് അതൊക്കെ.
ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ രാഷ്ട്രീയം ഉണ്ടായാലും ഇപ്പൊ മഴയുണ്ട്, നാല് ദിവസം സ്കൂളില്ല, നാല് ദിവസം കോളേജില്ല, വീട്ടിലിരിക്കാലോ.
ആ അതാണ്.
And can do lot of things നാ.
യെസ്
ഇന്റർനെറ്റിൽ you can do you can do many things all over the globe.
Yes
ആരോ സമരം നടത്തിക്കോട്ടെ, ആരോ ബന്ധുണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ മഴയുണ്ടായിക്കോട്ടെ, പക്ഷെ ഇത് നിങ്ങൾ ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു കുട്ടിക്കുണ്ടായ എന്ത് പറ്റും?
ആ അത് ബുദ്ധിമുട്ടായിരിക്കും.
ആ ദിവസം അല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. You will enjoy, your company will change, your whole concept will change. കാരണം ആ group will decide what is to be done.
Yes.
അപ്പൊ ആ ഗ്രൂപ്പിൽ പെടുന്ന സമയത്ത് ഒരു ഹോളിഡേ വരുമ്പോൾ, ഒരു ഒരു സമരം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രകൃതിയിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അന്ന് ഹോളിഡേ ആണെങ്കിൽ most of the students will waste their time. So three sixty five ഡേയ്സിൽ ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഡേയ്സും വേസ്റ്റ് ആയി.
മനസ്സിലായോ?
മനസ്സിലായി.
It's not a great. ഞാനിപ്പോ എൻ ഐ ടി ഹമീർപൂർ പോയിട്ടുണ്ട്. Who will go to that place?
ആ
അവിടെ എത്തിപ്പെടാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ആ ആ ലൈക്ക് ഹമീർപൂർ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു കൺ- ഇതില്.
അല്ല, it's it's a beautiful campus.
അതെ അതെ പക്ഷേ
ദുർഗാപൂറിനെക്കാളൊക്കെ ബെസ്റ്റ് ക്യാമ്പസ് ആണ് ഹമീർപൂർ ക്യാമ്പസ്.
ആ
കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്, നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കാട് പോലുള്ള സ്ഥലമാണ്. അതിനകത്ത് നല്ല മ്യൂസിക് വെച്ചിട്ടുണ്ട്, സിംഹത്തിന്റെ സൗണ്ടൊക്കെ വരും. നമ്മൾ വിചാരിക്കും ഈ കാട്ടിനുള്ള സിംഹം ഉണ്ടെന്ന്. ഞാൻ ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ചു, സിംഹത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കണം, സിംഹമൊക്കെ ഉണ്ട്. അതിനൊക്കെ ഞങ്ങൾ അങ്ങനെ ആക്കിയെടുത്തതാണ്.
ഓക്കെ.
അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട് അവിടെ. അത്ര ഇഷ്ടമുണ്ട്. ഞാനവിടെ ഇതിന് പോയതാ, ടെക് ഫെസ്റ്റിന് പോയതാ ഗസ്റ്റായിട്ട്.
ആ
ഞാൻ രണ്ടു ദിവസം താമസിച്ചിട്ടുണ്ട്.
ഓ
അപ്പൊ ഒരു ദിവസം മുമ്പേ പോണം താമസിക്കാൻ. കാരണം ഒരു ദിവസം മുമ്പേ പോയില്ലേ ചിലപ്പോൾ അവിടെ എത്തില്ല.
ആ ഡോ
മനസ്സിലായോ? അപ്പൊ അതിന് അഡ്വാൻറ്റേജും രസമൊക്കെ ഉണ്ട്. ഒരു പിക്നിക്കിനൊക്കെ പോകാൻ കൊള്ളാം.
ആ
അതുകൊണ്ട് N I T is good, I I T is good, I I S C is good. പക്ഷെ അവിടെ പഠിച്ചവരൊക്കെ കേമന്മാരായിട്ടുണ്ട്, അവിടെ പഠിക്കാത്തവരൊക്കെ ഒന്നിനും കൊള്ളാത്തവരായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ that is not true.
ആ, അങ്ങനെ ആ
നമ്മുടെ കഴിവനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും.
യെസ് ഡോ
ഇന്ന് ലോകം നമ്മുടെ കയ്യിൽ കണക്ടിവിറ്റി ഉണ്ട്. നല്ല ടീച്ചേഴ്സ് ഇല്ലെങ്കിലും we can connect to anybody.
Yes.
പിന്നെ ഇപ്പം പല സ്ഥലത്തും വേക്കൻസീസ് are unfilled.
അതെ ഡോ.
അത് I I T ആയാലും എൻ ഐ ടി ആയാലും തഥൈവ അതേപോലെ തന്നെയാണ്.
ആ
അത് ഒന്നുകൊണ്ടും അല്ല, ഒന്നെങ്കിൽ പുഷും പുള്ളും, അല്ലെങ്കിൽ ആൾക്കാരെ കിട്ടുന്നില്ല, നല്ലവരവിടെ പോകുന്നില്ല. കുറെ സ്പെഷ്യലൈസേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങുന്ന സ്ഥലത്ത് സമയത്തുണ്ടാവുന്ന ഒരു ഇൻട്രസ്റ്റ് ഒന്നും ബാക്കി ഉണ്ടാവണമെന്നില്ല ബാക്കി എല്ലാവർക്കും.
ആ ഡോ.
അപ്പോൾ അതുകൊണ്ട് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വീട്ടിന് തൊട്ടടുത്ത് കിട്ടും. ഇപ്പൊ മോൻ ഇടുക്കിയിലുള്ള ഒരാളാണ് അല്ലെങ്കിൽ വയനാട്ടിലുള്ള ഒരാളാണെങ്കിൽ ഞാൻ പറയും താൻ പോയിക്കോളാൻ പറയും, ദുർഗാപൂർ പോയിക്കോളാം.
ഓക്കെ.
കാരണം വയനാട്ടിൽ നിന്ന് നിങ്ങളുടെ അടുത്ത് എത്തണമെങ്കിൽ എട്ട് മണിക്കൂർ വേണം മിനിമം, അല്ലേ?
ആ ഉം,
ആ എട്ട് മണിക്കൂർ കൊണ്ട് ദുർഗാപൂരിൽ നിന്ന് കൽക്കട്ട വന്ന് കൽക്കട്ട നിന്ന് ഫ്ലൈറ്റ് പിടിച്ചിട്ട് നാട്ടിലെത്താം തിരുവനന്തപുരത്ത്.
ആ
മനസ്സിലായോ? പക്ഷെ വയനാട് എത്താൻ പറ്റില്ല. കണ്ണൂർ എയർപോർട്ടിൽ എത്തിയാലും വയനാട് എത്തണമെങ്കിൽ പിന്നെയും വേണം നാല് മണിക്കൂർ.
യെസ്.
അണ്ടർസ്റ്റുഡ്? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ പ്രാവശ്യം പോകും.
അപ്പോൾ ആ
ഞാൻ അവിടെയൊക്കെ ഇപ്പൊ രൂപ് നാരായൺപൂർ എന്ന് പറഞ്ഞ സ്ഥലം അതിന് തൊട്ടടുത്താണ്.
ആ
ഞാൻ അവിടെ പോയി. ഇനി ഒരു ജന്മത്തിൽ അവിടെ പോയില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ
ആ
you don't even get a good hotel, you don't get good food, the worst people, the culture is different, so you don't feel like going there again. അത്ര ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
മനസ്സിലായോ?
ആ അപ്പോൾ ഇരുപത്തി
ചിത്തരഞ്ജൻ ചിത്തരഞ്ജനൊക്കെ ഉണ്ട് അവിടെ, നമ്മുടെ കോച്ചൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം അവിടെ,
ആ അപ്പോൾ
മൈനിങ് ഉണ്ട് അവിടെ. അപ്പൊ ആ ഒരു കൾച്ചറൊക്കെയാണ് അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് it's not a great place. അപ്പൊ എനിക്ക് തോന്നുന്നത് because you are very your proximity to two kilometres, two and half kilometres to engineering college, വീട്ടിൽ നിന്ന് പോയിട്ട് വരാം.
ഓക്കെ.
Create a beautiful company, make nice projects. ഞാൻ വരാം.
ആ പിന്നെ സി ഇ ടിയിൽ ഇപ്പൊ ലൈക്ക് അതിനൊക്കെ ഉള്ള സി ഇ ടിയുടെ കാര്യം ആണെങ്കിലും അത് ഞങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ അല്ലേ ഈ വെബിൽ നിന്നും യൂട്യൂബിൽ നിന്നൊക്കെ ഉള്ളതേ ഉള്ളൂ.
ഇഷ്ടം പോലെ.
അപ്പോൾ അവിടെ എന്തൊക്കെ അവസരങ്ങൾ എത്രമാത്രം കിട്ടും?
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഉണ്ടാക്കിയെടുക്കണതാ. സി, ഞാൻ ബി എസ് സിക്ക് പഠിക്കുന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന പയ്യന്നൂർ കോളേജിലെ ആ ബാച്ച് മാത്തമാറ്റിക്സ് ബാച്ച് അല്ല എൻ്റെ ബാച്ച്.
ഉം,
We have changed it.
ഉം,
അത് കഴിഞ്ഞിട്ടുള്ള ബാച്ചും അതേപോലെ ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ ബാച്ച് എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും കേമന്മാരായിട്ടുണ്ട്.
ഓക്കെ
അത് ഏത് തരത്തിലെങ്ങനെ എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും. കാരണം ഇഷ്ടംപോലെ സമരം ഉണ്ടായിരുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ we have a combined program, we enjoy.
Okay
ഞങ്ങൾ എൻജോയ്മെന്റും ഉണ്ടാവും, പഠനവും ഉണ്ടാവും.
ഓക്കെ.
മനസ്സിലായോ? അപ്പൊ ആ ഒരു ബാച്ച് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ഒരു ആഗ്രഹം, ഏത് സിവിൽ സർവീസ് ആയാലും ഏത് പ്രിപ്പറേഷൻ ആയാലും unless you have a good company you can't continue that.
ആ Okay
അപ്പൊ ആ ആഗ്രഹം വെച്ചിട്ട് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാളെയും കിട്ടിയെന്ന് വരില്ല. അറ്റ്ലീസ്റ്റ് തിരുവനന്തപുരത്ത് ക്യാമ്പസ് കിട്ടിയില്ലെങ്കിൽ പുറത്തുണ്ടാക്കിയെടുക്കാൻ പറ്റും.
യെസ് ഡോക്ടർ.
അവിടെ അത് പറ്റില്ല.
ആ മനസ്സിലായി.
മനസ്സിലായോ? ഒന്ന് ദുർഗാപൂർ പോയിട്ട് കോച്ചിങ് സെന്റർ നോക്കിയാൽ ഉണ്ടാവില്ല, തിരുവനന്തപുരത്ത് ഉണ്ടല്ലോ.
അല്ല, അവിടെ പോയി കഴിഞ്ഞാൽ ലൈക്ക് പുറത്തൊന്നും പറ്റില്ല.
അപ്പൊ ഞാൻ പറയുന്നത് തിരുവനന്തപുരത്ത് you just get out of your place, you can see at least few boards where civil service. ഒന്നുമില്ലെങ്കിലും ഹോളിഡേയ്സിൽ മാത്രം പോയിട്ട് പഞ്ച് ചെയ്താലും you will learn lot of things നാ.
Yes doctor.
പിന്നെ പുറത്ത് പോയത് കൊണ്ട് എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ്, ഇംഗ്ലീഷും. Don't imagine that you will learn Bangla and you will learn Hindi.
Okay
അവിടെയൊക്കെ ഇംഗ്ലീഷ് പറയുന്നവർ വളരെ കുറവാണ്.
okay doctor.
Okay, ബംഗാളിൽ കമ്മും ഗോയും തമ്മിൽ വ്യത്യാസമില്ല അവർക്ക്, അത് രണ്ടും ഒരേ സംഭവം ഉപയോഗിക്കാം.
ആ
I will go എന്നാ പറയാ. I will come with you എന്നുള്ളതിന് പകരം I will go with you എന്നാ പറയാ.
ഓക്കെ
മനസ്സിലായി? I get confused some time.
okay
പിന്നെ English grammar പോലും കറക്റ്റായിട്ട് അങ്ങനെയാണ് പബ്ലിക് അങ്ങനെയാണ്.
okay doctor.
So it's it's the way they, so I don't I still love those people. I got lot of people. എനിക്ക് കേരളത്തിലുള്ളതിനേക്കാളും എനിക്ക് ഇഷ്ടമുള്ള എനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
Okay doctor.
കേരളത്തിൽ അത്രയും എന്നോട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കുറവാണ്.
ആ
അതൊക്കെയുണ്ട്, അവർക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നത്തെ സ്ഥിതിയിൽ Durgapur is not a great N I T. ആ എൻ ഐ ടിയിൽ പോവാത്തതിൻ്റെ ഒരു സങ്കടമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല, വീട്ടിനടുത്തായത്.
ഓക്കെ. ആ പിന്നെ ഇപ്പോ അടുത്ത സ്പോട്ട് റൗണ്ടിലായാലും ഇപ്പൊ നാഗ്പൂർ കിട്ടിയ നാഗ്പൂർ വെക്കണം എന്നുണ്ട്.
Nagpur is okay. Nagpur is because Nagpur is a educational hub.
ആ
Okay, Nagpur പഠിച്ചിട്ടുള്ള കുട്ടികൾ എനിക്കുണ്ട്.
ഓക്കെ
അവർ നാഗ്പൂർ ബിടെക് കഴിഞ്ഞിട്ട് they have joined for P H D straight.
Okay.
M Tech പോലും ഇല്ലാതെ പി എച്ച് ഡിക്ക് പോയിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
ഉം,
അങ്ങനെ മെറിറ്റോറിയസ് ആയിട്ടുള്ള കുട്ടികളെ നാഗ്പൂർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഓക്കെ ഡോക്ടർ. ഇപ്പൊ നാഗ്പൂർ കോഴിക്കോടും കാലിക്കട്ടും നാഗ്പൂറും വെക്കണം എന്നുണ്ട്.
Calicut is okay.
അപ്പോൾ അവിടെയും മെക്കാണ് ലൈക്ക് ഈസി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. സ്പോട്ടിലായാലും മെക്കിന് വെക്ക വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, I don't think why people don't like mechanical and why people go for E C. Electronics have got a great scope, but mechanical people can have better branches.
Okay doctor.
Stable ആയിട്ടുള്ളൊരു ഒരു എഞ്ചിനീയറിംഗ് ആണ് മെക്കാനിക്കലും സിവിലും ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും എല്ലാത്തിലും. അതിൽ പ്രോബബ്ലി എൻ്റെ ഒരു അഫിനിറ്റി കൊണ്ടാവാം I love mechanics.
Okay.
Okay, civil also I like. Electronics is yeah most commonly used, പക്ഷെ എല്ലായിടത്തുള്ളൊരു സബ്ജക്റ്റാണ്.
യെസ്.
അപ്പൊ number of people are more.
Yes, കൂടുതൽ പേരും അതിലാണ് പോകുന്നത്.
അതുകൊണ്ട് വലിയ ക്യൂ ആയതുകൊണ്ട് ഞാൻ അവിടെ പോണതിൽ അർത്ഥമൊന്നുമില്ലല്ലോ.
ആ.
പിന്നെ mechanic people can learn anything, ആ ഒരു ഗുണമുണ്ട്.
ആണോ? ആ, like.
ആ because you have a strong mechanics and strong physics, you can branch out to anything.
Okay doctor.
കാരണം മെറ്റീരിയൽ സയൻസിലേക്കൊക്കെ എത്തണമെങ്കിൽ വേറെ ഒരു ബ്രാഞ്ചിനും പറ്റില്ല. സിവിൽ എഞ്ചിനീയറിംഗും മെക്കാനിക്കലും will study lot of chemistry.
Yes.
അപ്പൊ മെറ്റീരിയൽ സയൻസ് പോവാം.
ആ, ഓക്കെ, സ്പെഷ്യലൈസേഷൻ.
ഇലക്ട്രോണിക്സ് പഠിച്ചാൽ മെറ്റീരിയൽ സയൻസ് പോകാൻ പറ്റില്ല,
ആ.
മനസ്സിലായോ? പിന്നെ programming is common, so you should start learning skill set വെച്ചിട്ട് എന്തൊക്കെ പ്രോഗ്രാമിംഗ് ചെയ്യാൻ പറ്റുമോ, പൈത്തൺ, മോഡലിംഗ്, ഡിസൈനിങ്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
Yes doctor. ഇപ്പൊ ഈ എഞ്ചിനീയറിംഗിന് മുമ്പ് ഈ സ- ഇതുപോലുള്ള ഇതും ഒരു പ്ലാൻ, ലൈക്ക് അതിനുള്ള അവസരങ്ങളും ഈ കിട്ടുമോ, അതൊക്കെ ഒരു ഡൗട്ടാണ്. ലൈക്ക് അതിന്റെ കൂടെ സ്കിൽ സെറ്റ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള.
നല്ല നല്ല സ്റ്റുഡന്റിന് എപ്പോഴും ഡിമാൻഡ് ഉണ്ട്.
ഓക്കെ ഡോക്ടർ.
അത് എവിടെ പഠിച്ചു എന്നുള്ളതല്ല നോക്കാം.
ആ.
താമര വളരുന്നത് ചളിക്കുണ്ടിലല്ലേ?
യെസ്.
അപ്പൊ എവിടെ വളരുന്നു എന്നുള്ളതല്ല, നമ്മൾ എന്ത് ഫ്രാഗ്രൻസ് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്.
Okay.
Doctor T P S വരുന്നത് വലിയൊരു സിറ്റിയിൽ നിന്നൊന്നുമല്ല, ചെറിയൊരു വില്ലേജിൽ നിന്നാണ്. പഠിച്ചത് മഹാമോശം സ്കൂളിലും മഹാമോശം കോളേജിലുമാണ്.
Okay.
But the way in which you present yourself, you get your communication skill, the way you analyse, the way you teach, the way you learn, it makes lot of difference.
Yes doctor.
നമ്മൾ എന്ത് പഠിക്കുന്നു എന്നുള്ളത് ആ പഠിക്കുന്ന വിഷയം അല്ല, നമ്മളതെങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നുള്ളത്. ഇപ്പൊ ഇന്നലെ ഞാൻ ക്ലാസ് എടുത്ത് ഹോട്ടൽ മാനേജ്മെന്റിലെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ്.
Okay.
Do I have any connection with hotel management? ഭക്ഷണം കഴിക്കുന്ന ഒരു ബന്ധമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഓരോ ഹോട്ടലിലും, ഇപ്രാവശ്യം ഞാൻ ലങ്കയിൽ പോയ സമയത്ത് ഹോട്ടലിൽ താമസിച്ച ഷെഫ് വന്നിട്ട് എന്നെ കണ്ട് സംസാരിച്ചു.
Okay.
I spoke to him, I asked how you are making it, ഇതെങ്ങനെ ഉണ്ടാക്കുക, ഇതെന്ത് എവിടുന്ന, ആ ആഗ്രഹങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ you can study anything.
Okay doctor.
Okay, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ.
Okay. ആ, അപ്പൊ ഇതിനകത്ത് ഈ ഒരു ഡിസിഷൻ ഇതുവരെ എടുത്തിട്ടില്ല അത്.
അച്ഛൻ എന്താ ചെയ്യണം മോൻ്റെ?
അച്ഛന് സ്മോൾ സ്കെയിലിൽ ഇവിടെ സിവിൽ കോൺട്രാക്ട് ആണ് ചെയ്യുന്നത്.
ഓക്കെ, അമ്മയോ?
അമ്മ ഹൗസ് വൈഫാണ്.
പിന്നെ വേറെ ആരൊക്കെയുണ്ട്?
ഒരു അനിയത്തിയുണ്ട്.
ഏത് ക്ലാസ്സിലാ?
അനിയത്തി സെവൻ സ്റ്റാൻഡേർഡ്.
എവിടെ പഠിച്ചത് മോൻ?
ഞാൻ ആര്യ സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്, ഇവിടെ പട്ടത്താണ്.
പട്ടത്തം. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
വഴുതക്കാടുണ്ടായിരുന്നു. എൻ്റെ ബ്രദർ വഴുതക്കാടാണ്.
ഓ.
പട്ടം കടന്നിട്ട് പോകണല്ലോ നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക്, മുള്ളൂരൊക്കെ പോകണം.
യെസ്. ആ.
സിസ്റ്റർ അവിടെ തന്നെ.
Good. Centre of the city, you have a good college there, you have a good facility. ഇന്ന് മുതൽ, ഇപ്പം മുതൽ start learning. Look at the syllabus, start learning.
Yes doctor.
Book download ചെയ്യുക, എടുക്കുക. കുറേ സ്കിൽ സെറ്റിന് ഓൺലൈൻ കോഴ്സസ് കുറേ രജിസ്റ്റർ ചെയ്യുക.
ആ, ഓൺലൈൻ കോഴ്സസ് എഡെക്സ്.
ഏതൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ രജിസ്റ്റർ ചെയ്യുക.
ആ.
Parallelly you can do ten courses.
Yes.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കുക, ഒരു നാല് കൊല്ലം കഴിയുമ്പോഴത്തേക്കും എത്ര പാരലൽ കോഴ്സസ് ചെയ്തിട്ടുണ്ടാവും.
Yes.
You can learn whatever electronics you are learning in the classroom, you can have another knowledge about it. You may not get a degree, but you can have knowledge.
Yes doctor.
International ആൾക്കാരെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുക.
Yes.
So why do you worry?
Yes doctor.
ഈ ഒരു ഭക്ഷണവും ഈ ഒരു താമസമൊന്നും കിട്ടില്ലല്ലോ വേറെ എവിടെയെങ്കിലും പോയാൽ.
അതില്ല.
സോ ജനറലി എൻ്റെ മക്കളെ ആരും എനിക്ക് ഹോസ്റ്റലിലേക്ക്, അഭിഷേക് എൻ്റെ മോനായതുകൊണ്ടാണ് പറയണത്, എനിക്ക് വീട്ടിൽ നിന്ന് വിടാൻ ഇഷ്ടമല്ല. You stay in your house as long as possible.
Okay.
കാരണം അച്ഛനും അമ്മയിലും എത്ര കാലം കൂടെ താമസിക്കാൻ പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. Now you have an option.
Yes.
ഇനി അടുത്ത മാസ്റ്റേഴ്സിന് പോകുന്ന സമയത്ത് you have no option,
ആ.
എന്തായാലും പോണ്ടി വരും. അപ്പൊ ഇനി മാക്സിമം നാല് വർഷം കൂടി അച്ഛൻ്റെ അമ്മയുടെയും കൂടെ താമസിക്കണ്ടു. സഹിക്കുകയാണോ അല്ല എൻജോയ് ചെയ്യണോ?
അല്ല, എൻജോയ് ചെയ്യാം.
പിന്നെന്താ വേണ്ടേ? പാവ അമ്മയെങ്കിലും ഹാപ്പി ആവട്ടെ, അല്ലേ?
ആ.
അതാ,
അപ്പോൾ
അച്ഛനും അമ്മയ്ക്കൊന്നും മക്കളെ പിന്നെ കിട്ടില്ല.
യെസ്.
ആ മാക്സിമം ഗ്രാജുവേഷൻ വരെയൊക്കെ കിട്ടുള്ളൂ. ഇപ്പൊ പ്ലസ് ടു കഴിയുമ്പോഴേ പുറത്തേക്ക് തള്ളി വിടണ്ടെന്നാ ഞാൻ പറയാം.
Okay.
And get focused.
Yes.
വലിയ ഹോപ്പ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഫോക്കസ് മാറും.
Yes.
Don't get diverted into small things.
Okay doctor.
Peripheral enjoyment ഒക്കെ തീരും. അത് have A high dream. അപ്പൊ ആ ഗ്രൂപ്പ് ഉണ്ടാവുക. Similar birds will fly all together എന്നൊരു പ്രോവർബ് ഉണ്ട്.
Yes.
Similar birds will fly all together. മനസ്സിലായോ? അപ്പൊ നല്ല ബേർഡ്സ്, നല്ല കൂടെയുള്ള ആൾക്കാരൊക്കെ അതേ ഒരു ആഗ്രഹമുള്ളവരാണെങ്കിൽ you can do wonders.
Yes. Okay doctor.
എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് last semester എയറോനോട്ടിക്സിലും B എല്ലും ബി എച്ച് എല്ലും എച്ച് എ എല്ലും ഒക്കെയാണ് പ്രോജക്റ്റ് ചെയ്തത്.
Okay.
He made made a artificial bird flying like a bird,
Okay, project.
and the bird will fly with the flocks. എന്നിട്ട് ആ ബേർഡിന് മനസ്സിലാവില്ല ഇത് ആർട്ടിഫിഷ്യൽ ആണോ ഓൺ ആണോ.
ഓക്കെ.
എന്നിട്ട് ആ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പക്ഷിയെ ഞാൻ ആവശ്യമുള്ളിടത്തേക്ക് എനിക്ക് കൊണ്ടുവന്നാൽ ആ ഫുൾ പക്ഷികൾ എൻ്റെ അടുത്തേക്ക് വരും.
ഓക്കെ, പ്രോജക്റ്റ് ചെയ്തതാണ്.
Getting what I am saying? Artificial bird ഉണ്ടാക്കുക, അതിൽ ഇലക്ട്രോണിക്സും വേണം, മെക്കാനിക്കൽ വേണം, കമ്പ്യൂട്ടർ സയൻസ് വേണം, ഡ്രോൺ മെക്കാനിക്സ് വേണം, റോബോട്ടിക്സ്, എന്തൊക്കെ പഠിക്കും എല്ലാം പഠിക്കണം.
ആ. ഉം, എല്ലാം. എല്ലാം വേണം.
See, mechanical engineers can get into robotics, mechatronics, എല്ലാത്തിനും മെക്കാനിക്സ്, ബയോമെക്കാനിക്സ്, ഹാർട്ട് വാൾവിന്റെ ഉള്ളിലുള്ള മെക്കാനിക്സ് ഒക്കെ ബയോമെക്കാനിക്സ് ആണ്.
Yes. ആ.
So you are not a doctor, you can become a better doctor than a doctor. ഞാൻ ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ്. Fluid mechanics is blood flow in arteries is full of fluid mechanics.
Yes, fluid mechanics.
മനസ്സിലായോ? നമ്മുടെ ശരീരത്തിലോടുന്ന എല്ലാ സെവൻറ്റി പെർസെന്റ് ഫ്ലൂയിഡ്സ് ആണ്.
യെസ്.
അത് എയർ ആയാലും ഫ്ലൂയിഡാണ്.
ആ.
ആ ഫ്ലൂയിഡിനെ കുറിച്ച് പഠിപ്പിക്കുന്ന റെസ്പിറേറ്ററി സിസ്റ്റം ആയാലും
മെക്കാനിക്സ്.
ഒക്കെ ബ്ലഡ് വെസൽസ് ആയാലും ഒക്കെ ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ്.
Yes.
So you did not get into biology, doesn't matter.
Okay doctor.
Now you can learn biology by yourself and then start controlling the body uh, fluids.
Yes doctor.
Fluid mechanics പഠിച്ചാൽ biomechanics, it's a huge field.
Okay.
After B Tech mechanical engineering you can get specialized into biomechanics.
Okay.
ഇന്ത്യയിൽ പറ്റുണ്ടാവില്ലായിരുന്നു, you go abroad.
Yes.
Aerospace മുതൽ ശരീരത്തിൻ്റെ ഉള്ളിൽ ഓടുന്ന വരെ. ഇപ്പം അഭിഷേകിന്റെ മനസ്സിൽ ചിരി കാണും.
അല്ല, ലൈക്ക് ഇങ്ങനെ നമ്മൾ
There are lot of scope.
ഇങ്ങനെ പുതിയത് explore.
See, there are four years to go, you will learn, you start exploring. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാനിത് പറയേണ്ട കാര്യമില്ല.
Yes.
ഇപ്പൊ പലരോടും do online course, open courses എന്ന് പറയുമ്പോൾ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. I want you to explore it.
Okay doctor.
I couldn't resist because see, ഞാൻ പറയുന്നത് ഇപ്പൊ ഫ്ലൂയിഡ് മെക്കാനിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഫ്ലോ ആണ് പറയുന്നത്, ബൗണ്ടറി കണ്ടീഷൻസാണ് പറയുന്നത്.
ആ.
ആ ബൗണ്ടറിയുടെ ഉള്ളിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ ഒരു ബൗണ്ടറിയാണ് നമ്മൾ പറയുന്നത്.
യെസ്.
അതേ സംഭവം തന്നെയാണ് ഒരു സ്ലിറ്റ് ഓഫ് ലൈറ്റ് വരുമ്പോൾ, ഒരു ലൈറ്റ് വരുന്ന സമയത്ത് ആ ലൈറ്റാണ് എൻ്റെ ക്യാമറയുടെ ഉള്ളിലേക്ക് വരുന്ന നിങ്ങളുടെ പിക്ചർ.
ആ.
ഫോട്ടോഗ്രാഫിയിലും ഒരു മെക്കാനിക്സ് ഉണ്ട്.
Okay. Okay.
Understood?
Yes. Okay.
The whole digital image processing can be three seen through that eyes.
Okay doctor.
ഇങ്ങനെ ഇമാജിനേഷൻ ഉള്ള ഒരാൾക്ക് you can have no hundreds of things.
ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
എക്സ്പ്ലോർ ചെയ്യണം, പക്ഷെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള കഴിവുണ്ടാവണം.
Okay doctor.
You take one chapter and ask me where are all applied, I will tell you hundreds of things.
Okay doctor.
അങ്ങനെ ഇമാജിനേഷനും you have to see see imagination is your creativity.
Okay.
ആ ക്രിയേറ്റിവിറ്റി വരണമെങ്കിൽ നോളജ് ഉണ്ടാവണം.
Yes doctor.
Knowledge ഉള്ളിടത്തേ ക്രിയേറ്റിവിറ്റി ഉള്ളൂ.
ഓക്കെ.
ക്രിയേറ്റിവിറ്റി ഉള്ളിടത്ത് നോളജ് വരികയും ചെയ്യും.
യെസ്.
അതുകൊണ്ടാണ് നമ്മുടെ ഭാരതീയ ശാസ്ത്രത്തിലെ സരസ്വതിയെ വിവാഹം കഴിക്കുന്നത് ബ്രഹ്മാവാകുന്നത്.
ഓക്കെ.
ബ്രഹ്മാവാണ് ഗോഡ് ഓഫ് ക്രിയേറ്റിവിറ്റി, സരസ്വതിയാണ് നോളജ്.
യെസ്. നോളജ്.
ഇത് രണ്ടും കൂടി പേരാണ്.
Okay.
The more you know, the more you become creative. The more you are creative, the more you know.
Okay.
പക്ഷേ ഏറ്റവും പരിതാപകരമായ, ഇന്നലെ ഞാൻ ശ്രീലങ്കൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
Okay.
ഞാനൊരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് എഴുപത് പേര് അപ്ലൈ പിന്നെ അതിനകത്ത് ജോയിൻ ചെയ്തു.
Okay.
ആകെ ഇരുപത് പേരെ വെബിനാറിന് അറ്റൻഡ് ചെയ്തു. മടിയന്മാരുടെ ലോകമാണ് കേരളം.
Okay doctor.
ആ വെബിനാറിന് അറ്റൻഡ് ചെയ്തിട്ട് എനിക്കതുകൊണ്ട് മാർക്ക് കിട്ടില്ല, സർട്ടിഫിക്കറ്റ് കിട്ടില്ല, എനിക്കൊരു ഗുണമില്ല. But you come to know quite world no വേൾഡിനെ കുറിച്ച് അറിയാനുള്ളൊരു ആഗ്രഹമുള്ള ഒരു ജനങ്ങളുണ്ടാവട്ടെ.
Yes doctor.
Why you did not join? Did I send you the message?
Sir,
ഞാൻ അയച്ചിരുന്നോ മെസ്സേജ് ഇന്നലത്തെ വെബിനാർ?
I
എൻ്റെ സ്റ്റാറ്റസ് നോക്കിയിരുന്നോ?
സ്റ്റാറ്റസ് ഇല്ല ഡോക്ടർ.
അതിനകത്തൊക്കെ ഇടും ഞാൻ.
Okay doctor.
See, I may not invite everybody individually, but I have sent a status.
Okay okay
മനസ്സിലായോ? ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ.
stat
അല്ലെങ്കിൽ ഞാൻ എൻ്റെ അതിനകത്തുണ്ടാവും. You should have seen that, you should have joined that. അപ്പോൾ ശ്രീലങ്കയിൽ അറിയുന്ന സംഭവങ്ങൾ പഠിക്കും, അവിടെ നടക്കുന്ന എഞ്ചിനീയറിംഗിന് കോളേജ് പഠിക്കും.
okay doctor.
എൻ്റെ ഒരു വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇങ്ങനെ പഠിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും നന്നാവാൻ പറ്റില്ല. You must open up your eyes and then look around the world. That is most important.
Okay doctor.
Okay, എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, there was an invitation for Sri Lankan program.
Okay doctor.
എൻ്റെ ഒരു ബിറ്റ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞു അത്. അപ്പൊ ഞാൻ പറയുന്നത് എനിക്കാവശ്യമുള്ള എൻ്റെ സംഭവങ്ങൾ മാത്രം നോക്കുന്നതിന് പകരം you should expand. That is how you improve your communication, general knowledge, world round. ഇപ്പൊ എനിക്ക് I A S വേണം, പക്ഷെ ഞാൻ ആ I A എസിന്റെ പേപ്പർ വായിക്കാൻ പറഞ്ഞാൽ അത് മാത്രമേ വായിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരാളല്ല I A S ആവുക.
Yes.
എനിക്ക് എൻ്റെ ഇമാജിനേഷനിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ കേൾക്കാൻ പറ്റുമോ, എന്തൊക്കെ കാണാൻ പറ്റുമോ ഒക്കെ കാണുമ്പോഴാണ് I get an expansion, I get explore the world.
Okay. Yes doctor.
വളരെ ഫോക്കസ്ഡ് ആയിട്ട് മാഷ് പറഞ്ഞത് മാത്രം പഠിക്കുക, മാഷ് പറയുന്ന അസൈൻമെന്റ് മാത്രം ചെയ്യുക. Then you will become only less than him, not greater than him, right?
Yes.
Okay.
Okay.
അതുകൊണ്ട് കുറേ ക്രിയേറ്റീവ് ആവുക, കുറേ നോളജ് ഉണ്ടാക്കുക. The more knowledge you have, the more creative you are. പക്ഷെ അത് എങ്ങനെ ക്രിയേറ്റീവ് ആക്കണമെന്ന് പഠിക്കുന്ന ട്രിക്ക് ചിലപ്പം you will require a Satsang. നല്ല ഗ്രൂപ്പ് വേണം.
Yes doctor.
ആ ഗ്രൂപ്പാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്.
Okay.
And you need a good mentor. You both are there, I am sure you will become successful.
Okay doctor.
ഇന്നത്തെ ലോകത്തിന്റെ പ്രോബ്ലം എന്താ? ഇന്നത്തെ ചിന്താ വിഷയം ലോകത്തിലെന്താ?
Like the news ആണോ ഉദ്ദേശിച്ചത്?
ആ വേൾഡ് ന്യൂസ് എന്താ?
ലൈക്ക്
ന്യൂസ് ന്യൂസ് പേപ്പറിൽ വരണമെന്നില്ല. You can also.
ഇന്നലെ ഒരു ഒരു ഡിജിറ്റൽ ഷട്ട് ഡൗൺ ഉണ്ടായിരുന്നു.
Wonderful, good boy, love you, good boy.
Thank you doctor.
That's it, that's it. അത് അത് അതാണ് നെയിലിംഗ് ടു the point എന്ന് പറയുന്നത്. അത് പറയാൻ പറ്റുന്നവരായാൽ yes, you are in the world, you know what is happening around. That is more essential.
Yes doctor.
Good boy. ഇത് ഇട്ടൂടെ യൂട്യൂബിൽ അതുപോലെ?
ആ, ഇടാം ഡോക്ടർ.
Anything else?
ഇല്ല ഡോക്ടർ, ഇതായിരുന്നു main concern. Okay doctor.
ഇപ്പൊ തീരുമാനമായോ? അല്ല ഇനിയും കുറെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കണം?
അല്ല ഡോക്ടർ, ഇപ്പോൾ എന്തായാലും നാ- ഇത് സ്പോട്ട് കൊടുക്കണം. അപ്പോൾ അത്.
അതെ, വേറെ എവിടെയെങ്കിലും എൻ ഐ ടി കിട്ടുകയാണെങ്കിൽ then we can discuss about it again, think about it again.
Okay doctor.
Okay, കാരണം സൂരത്കല്ലും വാറങ്കലൊക്കെ മെക്കാനിക്കൽ ഒരേ ഒരേ ഞാൻ പഠിക്കുന്ന കാലത്ത് I got a lecturership in Surathkal.
Okay doctor.
അന്ന് ഞാൻ ചേരാത്തതാണ്.
പ്രൊഫസറായിട്ട്.
I was ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഞാൻ സയന്റിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് I got a position there.
Okay.
Okay, പക്ഷെ അന്ന് ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ I will not have this exposure.
Okay doctor.
Got it?
Okay.
ആ സമയത്ത് വീട്ടിനടുത്താണ്. യെസ്, സൂരത്കൽ. ഞാൻ മംഗലാപുരത്താണല്ലോ, അവിടെ അടുത്താണ്, കണ്ണൂർ അടുത്തുള്ള സ്ഥലമല്ലേ. It would have been better, the life would have been different, but I preferred this.
Okay doctor.
കാരണം ഏത് കാലത്തും എനിക്ക് പ്രൊഫസർ ആവാം, പക്ഷെ ഏത് കാലത്തും സയന്റിസ്റ്റ് ആവാൻ പറ്റില്ല.
Yes.
Understood? So you should think like that. If I take a smaller road, പിന്നെ ഹൈവേയിലേക്ക് എത്തണം, കുറേ മടങ്ങി വരേണ്ടി വരും.
Okay.
If I take a bigger highway road, any time I can go to smaller roads.
Yes doctor.
അതാണ് എപ്പോഴും വേണ്ടത്.
Okay doctor.
Okay മോനെ.
Okay, thank you doctor.
പറയൂ അച്ഛനോട് അമ്മയോട്.
Okay, thank you.
അനിയത്തോട് പഠിക്കാൻ പറ. മോനെ കണ്ടിട്ട് വേണം അനിയത്തിയും പഠിക്കാൻ.
ആ, yes.
Yes, all the best.
Okay, thank you doctor.